ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്കായും പരിപ്പും കൂടെ കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 മുരിങ്ങക്കായാണ് എടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പ് പരിപ്പും കൂടി നമുക്കെടുക്കാം. അപ്പോൾ ഈ മുരിങ്ങക്കായും തക്കാളിയും പച്ചമുളകൊക്കെ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് വെക്കാം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഫോണ് ചെരിഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ തലതിരിഞ്ഞതുപോലെയുള്ളത്. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിനായി ഞാൻ അരക്കപ്പ് സാമ്പാറിന് ഉപയോഗിക്കുന്ന പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആദ്യം തന്നെ വേവിച്ചെടുക്കണം. ഇതിനാദ്യം തന്നെ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. നമുക്കിതിനാവശ്യമുള്ള തേങ്ങ എടുക്കുക. തന്നെ അതിൽ ഒരു കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് മാത്രം മുളക് പൊടി ഇട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പരിപ്പ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഒറ്റ വിസിൽ കഴിഞ്ഞെടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. പരിപ്പ് ആദ്യം നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞ് എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിക്കുക, നന്നായി വേവിച്ചെടുക്കുക. ഇനി നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അരച്ചത് കൂടി ചേർത്തെടുക്കുക. ഇനി ഈ തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് വറവിട്ടെടുക്കാം. ഇതിലേക്ക് കടുക്, കുഞ്ഞുള്ളി, ആവശ്യമെങ്കിൽ വെളുത്തുള്ളി കൂടി ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ മുരിങ്ങക്കായ പരിപ്പ് കറി തയ്യാറായി. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.